പോക്കറ്റിൽ വെക്കുന്ന കഞ്ചാവ് പൊതികൾ ഇരിക്കുന്നുണ്ടല്ലോ. ഇതിനെന്താ ഒരു സിനിമാ ലൊക്കേഷനിൽ വന്ന ഒരു ഏരിയ അത്ര പേടി? ആരെയാണ് ഇവർ പേടിക്കുന്നത്? സർക്കാരിന്റെ കയ്യിലല്ലേ സംവിധാനം, പോലീസും എല്ലാം വരണം. നിർമ്മാതാക്കളുടെ സംഘടന നിന്ന് അവരെ സ്വാഗതം ചെയ്യുകയല്ലോ ചെയ്യുക. നമ്മൾ കണ്ടതല്ലേ അടുത്ത കാലത്ത്.
അത് നടന്നിരുന്നു. പക്ഷെ പിന്നീട് പല
ഇത് വരണം. നമ്മൾ അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്തണം, ജനങ്ങൾ സമൂഹത്തിനെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ ലഹരിയിലാണോ സിനിമ നിർമ്മിക്കപ്പെടുന്നതെന്ന് അറിയാനുള്ള ഉത്തരവാദിത്വം സമൂഹത്തിനുണ്ടല്ലോ. അവരല്ലേ പൈസ കൊടുത്തത് കാണുന്നു ഒരവസ്ഥ. അത് അതിൽ ശരിയുണ്ടാവാം, തെറ്റും ഉണ്ടാവാം. എങ്കിലും അതിലെ ഒരുപാട് ശരികൾ തിരഞ്ഞെടുക്കാൻ സമൂഹത്തിന് അറിയാം. അതിന്റെ ഭാഗമായിട്ട് അതിനെ പേടിച്ചിട്ടാണ് ഇവരൊക്കെ മിണ്ടാതിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക്. ഏതായാലും ആ കമ്മിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ കമ്മിറ്റികളൊക്കെ പുറത്തു വരണം. ആരാണ് ഈ ഇങ്ങനത്തെ ഒരു നിഴൽ കമ്മിറ്റി ഇവരൊക്കെ ഭരിക്കുന്നുണ്ട്, അത് അങ്ങനെ അറിയില്ല എന്നൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെയാണല്ലോ ഇതൊക്കെ. കാരണം എന്താണെന്നറിയോ, നമുക്ക് അനുഭവിക്കാത്ത കാലത്തോളം എല്ലാ കഥകളും നമുക്ക് കഥകളും കെട്ടുകഥകളും ഒക്കെ. ഇത് അതേ സമയത്ത് ഈ ഇതിലൂടെ യാത്ര ചെയ്ത് അൻപത്തൊന്നോളം സ്ത്രീകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സ്ത്രീകൾ കൊടുത്ത മൊഴിയാണ്. അപ്പൊ അതിനെ അവിശ്വസിക്കേണ്ട ഒരു കാര്യമില്ല. അതിനെ നൂറ്റിയൊന്ന് ശതമാനം വിശ്വാസത്തിലെടുക്കാം. അതുപോലെ ഒരു കമ്മിറ്റി ഉണ്ട്.
ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് പുരുഷന്മാർ ഇതിനെതിരെ ശബ്ദിച്ച് പുരുഷന്മാർക്ക് അവസരം പോലും നിഷേധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. hareesh peradi എപ്പോഴും അത്തരം രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരാളാണ്. താങ്കൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ അടുത്തേക്കൊക്കെ വരട്ടെ, അപ്പം കാണാം. നെഞ്ഞു വിരിച്ചോടെ നിൽക്കുന്നുണ്ട്.
പക്ഷെ മലയാള സിനിമയിൽ പലപ്പോഴും അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന നിലയിലാണ് കാണാറ്.
എന്തിനത് ഞാനെന്നും അല്ലെങ്കിലും ഇവിടുത്തെ ഏതെങ്കിലും നിർമ്മാതാവിൻ്റെ ഇത് കണ്ടിട്ടല്ല ഇവരെ കഞ്ഞിക്ക് വെള്ളം വെക്കുന്നത്, അടുപ്പത്ത് വെള്ളം വെക്കുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ പുറത്താക്കുന്നുണ്ട്. നമുക്ക് നമ്മളെ സിനിമ ഉണ്ടാക്കാൻ അറിയാം. നമ്മൾ ഇതേപോലെ മുഖ്യധാരയിൽ നിന്ന് പുറത്താക്കേണ്ട ആൾക്കാരെ ഇങ്ങോട്ട് സംഘടിപ്പിക്കും, അതിൽ വെച്ചൊരു സിനിമ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. അതിനെ നേരിട്ട് വന്ന് തെരുവിൽ നാടകം കളിച്ച് വന്നവനെ ഞാൻ ആ ആ പിന്നെ നല്ല എന്നിട്ടാ ഈ ഹോളിഡേൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നത്. അത് പോട്ടെ, അതൊക്കെ
ഈ യുവതാരങ്ങൾ പോലും ഇന്നലെ ഇപ്പൊ ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഷൈനികം അടക്കം, ഷൈൻ ടോം ചാക്കോ അടക്കമുള്ളവരോട് നമ്മൾ പ്രതികരണം ചോദിച്ചപ്പോൾ ഷൈൻ ടോം ചാക്കോ പറഞ്ഞത് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സ്ത്രീക്കൊപ്പവും ആരോപണത്തിന് ഇരയാക്കപ്പെട്ടവരും പ്രതിക്കാകപ്പെട്ടവരുടെ ഒപ്പമാണ് താൻ നിൽക്കുന്നതെന്നാണ് ഷൈൻ ടോം ചാക്കോ പറഞ്ഞത്. ഒരു അടി കൊടുത്താൽ ഇതെല്ലാം മാറുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു അടിയിൽ തീരുന്നതാണോ ഈ പ്രശ്നങ്ങളൊക്കെ?
അതൊക്കെ എന്ന് പറഞ്ഞാല് യഥാർത്ഥ വിഷയങ്ങളെ അഭിമുഖീകരിക്കാൻ അറിയാത്തത് കൊണ്ടുണ്ടാവുന്ന ജൽപ്പനങ്ങൾ മാത്രമാണ്. അതിനൊക്കെ ഞാൻ അങ്ങനെ കാണുന്നു. കാരണം രണ്ടു ഭാഗത്തും ഇങ്ങനെ കൂടെ നിൽക്കുക എന്നൊന്നല്ല. നിങ്ങളൊരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ചിലപ്പോൾ നിങ്ങൾക്ക് നമുക്ക് ആ ഓരോ വ്യക്തിയുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടൊന്നല്ല ആരും സിനിമയിൽ അഭിനയിക്കാൻ പോകും. അതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും സിനിമകളിലൊക്കെ സഹകരിക്കുന്നു. പക്ഷെ അതേ സമയത്ത് സംഘടന എന്ന നിലയ്ക്ക് ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൃത്യമായ തീരുമാനങ്ങളായിരിക്കണം. അത് സംഘടന എന്ന് പറയുന്ന സമൂഹത്തിന് ഉത്തരവാദിത്തമുള്ള ഒരു പ്രസ്ഥാനമായിട്ട് മാറുകയാണ്. അത് താരങ്ങളുടെ സംഘടനയാണെങ്കിലും ശരി, അല്ലാത്ത സംഘടനയാണെങ്കിലും ശരി. അതുകൊണ്ട് തന്നെ കൃത്യമായ നിലപാട് സമൂഹത്തോട് പറയാനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. അല്ലാതെ ഇത് പഠിക്കട്ടെ, ഞങ്ങളിത് പഠിച്ചു കഴിഞ്ഞിട്ട് പറയാ, അതൊക്കെ ഏറ്റവും വലിയ അശ്ലീലത്തരങ്ങളാണ്, വഷളത്തരങ്ങളാണ്. ഇതിനൊക്കെ നീ നട്ടെല്ല് നിവർത്തി അഡ്രസ്സ് ചെയ്യണം. അറ്റ്ലീസ്റ്റ് ആ സംഘടനകളൊക്കെ നന്നാവണം എന്ന് ആഗ്രഹമുണ്ട്, സമൂഹത്തെ ഇനി ഫേസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അത് വേറിട്ട് വന്ന് തൂക്കി പുറത്തേക്ക് എടുക്കും. അതുവരെ വെയിറ്റ് ചെയ്യണ്ട. അതിനു മുന്നേ ഇത്തരം വിഷയങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യും, നേരിട്ട്.
അഡ്രസ്.
ഈ സിനിമ
ഇതിൽ ഒരു കുറ്റക്കാരായി വരുന്നത് സർക്കാർ ഒരു തരത്തിൽ കുറ്റക്കാരാകുന്നു. ഇന്നിപ്പോൾ Uma Thomas M L A പോലും പറഞ്ഞത് നാല് വർഷക്കാലം ഇത് പൂഴ്ത്തി വെച്ചപ്പോൾ പുതുതായി സിനിമയിലെത്തിയ കുട്ടികൾ പോലും ഇത്തരം ചൂഷണത്തിന് വീണ്ടും ഇരയാക്കപ്പെടേണ്ട അവസ്ഥ വന്നു. ഈ കമ്മിറ്റി റിപ്പോർട്ട് ഇല്ലെങ്കിൽ കമ്മിറ്റി ഇത് പഠിച്ചതിന് ശേഷം അതിനൊരു കാരണക്കാർ സർക്കാരല്ലേ എന്ന് ചോദ്യം വരുന്നുണ്ട്.
അതായത് ഇത്തരം റിപ്പോർട്ടുകളൊക്കെ പൂഴ്ത്തി വെക്കപ്പെടുമ്പോൾ ഇതൊക്കെ പൂഴ്ത്തി വെക്കാൻ ഞമ്മക്ക് ആളുണ്ടടാ എന്നുള്ളൊരു ധ്വനിയാണ് വരുന്നത്. നേരെ മറിച്ച് ആ ഇതൊക്കെ പൂഴ്ത്തി വെക്കപ്പെടില്ല, ഇതൊക്കെ പുറത്തു വരും എന്ന് പറയുമ്പോൾ നമ്മൾ ഞങ്ങൾ കൂടെ ആളുണ്ടടാ എന്ന് പറയാനുള്ള പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ വരും. അത് അങ്ങ അങ്ങനെയുള്ള ഒരു പുതിയ തലമുറയ്ക്ക് ധൈര്യം കൊടുക്കാനാണ് സർക്കാരിന്റെ ഉത്തരവാദിത്തം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അപ്പോഴേ സർക്കാർ ഇടതുപക്ഷ സർക്കാർ ആവുള്ളൂ. അല്ലാതെ നിങ്ങൾ ബാനറിന്റെ മുകളിൽ എഴുതി വെക്കുന്ന ഒരു ഇടതുപക്ഷം മാത്രമായിരിക്കും.
ഏത് തരത്തിലുള്ള നവീകരണമാണ് ആവശ്യപ്പെടുന്നത്?
നവീകരണം എന്ന് പറഞ്ഞാൽ സർക്കാരാണ് ഇതിന് നടപടികൾ എടുക്കേണ്ടത്. ഓരോരോ പിൻ പോയിന്റ് സ്കാനിങ് ആയിരിക്കണം, പിൻ പോയിന്റ് സ്കാനിങ് ആയിരിക്കണം ഉന്നയിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്.
ഒരു കാര്യം, നേരത്തെ ഈ സിനിമാ മേഖലയിലെ ഈ ലഹരി ഉപയോഗത്തിനെതിരെ
ഇവിടെ സാധാരണ റൂട്ടിലൂടെ നടന്നു പോകുന്നവന്റെ പോക്കറ്റിലിട്ടുള്ള കഞ്ചാവ് പൊതികൾ പിടിക്കുന്നുണ്ടല്ലോ. ഇതിനെന്താ ഒരു സിനിമാ ലൊക്കേഷനിൽ വന്ന ഒരു ഏലിയൻ എത്ര പേടി? ആരെയാണ് ഇവർ പേടിക്കുന്നത്? സർക്കാരിന്റെ കയ്യിലല്ലേ സംവിധാനം, പോലീസും എല്ലാം വരണം. നിർമ്മാതാക്കളുടെ സംഘടന നിന്ന് അവർ സ്വാഗതം ചെയ്യുകയല്ലോ ചെയ്യുക. നമ്മൾ കണ്ടതല്ലേ അടുത്ത കാലത്ത്.
അത് നടന്നിരുന്നു. പക്ഷെ പിന്നീട് പല
അത് വരണം. അന്ന് അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്തണം, ജനങ്ങൾ സമൂഹത്തിന് ബോധ്യപ്പെടുത്തണം. അങ്ങനെ ലഹരിയിലാണോ സിനിമ നിർമ്മിക്കപ്പെടുന്നതെന്ന് അറിയാനുള്ള ഉത്തരവാദിത്വം സമൂഹത്തിനുണ്ടല്ലോ. അവരല്ലേ പൈസ കൊടുത്തത് കാണുന്നു.